ഓണവുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങളെക്കുറിച്ചും ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുമ്പോൾ മാവേലിയോടൊപ്പം ഏറ്റവും അധികം പറഞ്ഞു കേൾക്കുന്ന പേരാണ് തൃക്കാക്കരയപ്പൻ. മഹാവിഷ്ണുവിന്റെ പ്രതീകമായിട്ടാണ് തൃക്കാക്കരയപ്പനെ സങ്കല്പിക്കുന്നത്. തൃക്കാക്കരയപ്പൻ കേരളത്തിൽ മാത്രമുള്ള വിഷ്ണു സങ്കല്പമാണ് എന്നത് പ്രത്യേക പരാമർശം അർഹിക്കുന്നു. പ്രധാനമായും വടക്കൻ ജില്ലകളിലാണ് തിരുവോണ ദിവസം തൃക്കാക്കരയപ്പനെ ഒരുക്കുന്ന ചടങ്ങ് നടക്കാറുള്ളത്. പാലക്കാട് പ്രദേശങ്ങളിൽ ഉത്രാടം നാളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ തുടങ്ങുന്നു. മഹാബലിയെ വരവേൽക്കുന്നതിനായി വീട്ടുമുറ്റത്തോ ഇറയത്തോ ഉമ്മറക്കോലായിലോ ആണ് തൃക്കാക്കരയപ്പനെ ഒരുക്കുന്നത്. അരിമാവ് കൊണ്ട് കോലം വരച്ച് അതിനു മുകളിൽ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ രൂപങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. ചില സ്ഥലങ്ങളിൽ ഇതിനെ ഓണം കൊള്ളുക എന്നും പറയുന്നു. കളിമണ്ണ് കൂടാതെ മരം കൊണ്ടും തൃക്കാക്കരയപ്പനെ ഉണ്ടാക്കുന്നുണ്ട്. ചെറിയ പീഠത്തിൽ തൃക്കാക്കര തേവരെ സങ്കല്പിച്ചിരുത്തി തുമ്പക്കുടം, ദശപുഷ്പങ്ങൾ എന്നിവ കൊണ്ട് ഇതിനെ അലങ്കരിക്കുന്നു. കത്തിച്ച നിലവിളക്ക്, ചന്ദനത്തിരി, അട, നാളികേരത്തിന്റെ മുറി, അവിൽ, മലർ തുടങ്ങിയവയും ഇതിനോടൊപ്പം വെക്കുന്നു. തൃക്കാക്കരയപ്പനുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള ഐതിഹ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. മണ്ണ് കുഴച്ചുണ്ടാക്കി പൂക്കളത്തിൽ വയ്ക്കുന്ന രൂപമാണ് ഓണത്തപ്പൻ. തൃക്കാക്കരയപ്പൻ എന്നത് വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയ മാവേലിയാണെന്നാണ് ചിലരുടെ വിശ്വാസം. എന്നാൽ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയ വാമനനാണിത് എന്നാണ് മറ്റു ചിലർ വിശ്വസിക്കുന്നത്. ഇതൊന്നുമല്ല, തൃക്കാക്കര അമ്പലത്തിൽ ഉത്സവത്തിന് പോകാൻ കഴിയാത്തവർ വീടുകളിൽ തൃക്കാക്കരയപ്പനെ പ്രതിഷ്ഠിക്കണമെന്നും ആഘോഷങ്ങൾ നടത്തണമെന്നും കേരള ചക്രവർത്തിയായ പെരുമാൾ കൽപ്പിച്ചതിനെ തുടർന്നാണ് ഈ ആചാരം നിലവിൽ വന്നതെന്നും മറ്റൊരു വാദമുണ്ട്. വാദങ്ങളും വിശ്വാസങ്ങളും എന്തായാലും തൃക്കാക്കര അമ്പലവും പരിസരവും ഓണക്കാലങ്ങളിൽ ആഘോഷ പരിവേഷം അണിയുന്നു. ഉത്രാട ദിവസം നാക്കിലയിൽ വേണം തൃക്കാക്കരയപ്പനെ കുടിയിരുത്തേണ്ടത്. തുമ്പുള്ള തളിരിലയെയാണ് നാക്കില എന്ന് പറയുന്നത്. നടുവിൽ ഒരു വലിയ തൃക്കാക്കരയപ്പനെയും ഇരുഭാഗത്തുമായി ചെറിയ രണ്ട് തൃക്കാക്കരയപ്പന്മാരെയും കുടിയിരുത്തണം. ഓണത്തപ്പന് അരിമാവ് കൊണ്ട് കൃഷ്ണകിരീടവും ഒരുക്കണം. തുമ്പ, ചെമ്പരുത്തി, ചെണ്ടുമല്ലി എന്നിവ കൊണ്ട് ഭംഗിയായി അലങ്കരിക്കുകയും വേണം. ശർക്കരയും പഴവും തേങ്ങയും ചേർത്തുണ്ടാക്കിയ അട നേദിക്കുന്നതാണ് തൃക്കാക്കരയപ്പന് പ്രിയമെന്നാണ് വിശ്വാസം. ചിലർ അടയിൽ ശർക്കര ചേർക്കാതെ പഞ്ചസാര ചേർത്ത പൂവടയും നേദിക്കാറുണ്ട്. ശർക്കരയാണെങ്കിലും പഞ്ചസാരയാണെങ്കിലും അതീവ സ്വാദിഷ്ടമാണ് പൂവട. നേദ്യത്തിനു ശേഷം കഴിക്കാനായി കുട്ടികളും മുതിർന്നവരും കാത്തിരിക്കുന്ന ഒന്ന്.
സാധാരണയായി കളിമണ്ണ് നല്ലവണ്ണം കുഴച്ച ശേഷം നീളത്തിൽ ചതുരാകൃതിയിൽ അടിഭാഗം വരുന്ന വിധം സ്തൂപങ്ങൾ ഉണ്ടാക്കുന്നു. ഏകദേശം ഒരടിയോട് അടുത്ത ഉയരത്തിൽ തന്നെ. അതിൽ നാലു ഭാഗത്തും മുകൾ ഭാഗത്തും കുറച്ച് ദ്വാരങ്ങൾ ഇടാറുണ്ട്. നന്നായി വേഗത്തിൽ ഉണങ്ങിക്കിട്ടാനും ഉണങ്ങിക്കഴിഞ്ഞാൽ പച്ച ഈർക്കലിയിൽ പൂക്കൾ കുത്തിവെക്കാനും ഇതുപകരിക്കും. നിറം കൂട്ടുവാൻ നല്ല ഓടിന്റെ കഷ്ണമോ കളിമണ്ണോ കലക്കി തേച്ച് മോടിക്കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഓണത്തപ്പൻ തയ്യാറായി കഴിഞ്ഞു. പൂജയ്ക്ക് തയ്യാറാക്കുമ്പോൾ അരി നേർമയായി അരച്ച് ചാന്താക്കിയത് കൊണ്ട് കളിമൺ സ്തൂപങ്ങളെ അണിയിക്കാം. തൃക്കാക്കരയപ്പനെ വെച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിലെ കാരണവർ എല്ലാ ദിവസവും കാലത്ത് തന്നെ കുളിച്ച് ശുദ്ധമായി പൂജകൾ നടത്തുന്നു. അവിലും മലരും പൂവും പഴവും പായസവുമൊക്കെ പൂജയ്ക്ക് ഉൾപ്പെടുത്താം. തിരുവോണനാളിൽ പൂവടകളുണ്ടാക്കി സ്ത്രീകളിവിടെ നിവേദിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞല്ലോ. ഓണത്തപ്പൻ, തൃക്കാക്കരയപ്പൻ എന്നൊക്കെ പല പേരുകളിൽ ആ വാമനമൂർത്തി അറിയപ്പെടുന്നുണ്ട്. അത്തപ്പൂക്കളത്തിന് തൃക്കാക്കരയപ്പനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഐതിഹ്യമുണ്ട്. എന്താണെന്ന് നോക്കാം. അത്തം മുതൽ തിരുവോണം വരെ തൃക്കാക്കരയപ്പന് എഴുന്നള്ളിയിരിക്കുവാൻ വേണ്ടിയാണ് Pookalam ഒരുക്കിയിരുന്നത്. എന്നാൽ തൃക്കാക്കരയിൽ നിന്ന് ദൂരെ വസിക്കുന്നവർക്ക് തൃക്കാക്കരയപ്പന്റെ അടുത്തെത്തി Pookalam ഒരുക്കാൻ കഴിയാതെ വന്നപ്പോൾ അവരുടെ സങ്കട നിവർത്തിക്കായി വീടുകളിൽ തന്നെ പൂക്കളമൊരുക്കി അതിൽ തന്നെ പ്രതിഷ്ഠിച്ച് ആരാധിച്ചു കൊള്ളുവാൻ തൃക്കാക്കരയപ്പൻ അനുമതി നൽകിയെന്നും അതിൽ പിന്നെയാണ് വീടുകളിൽ പ്രത്യേകമായി പൂക്കളമൊരുക്കി തുടങ്ങിയതെന്നും പറയപ്പെടുന്നു. മഹാബലിയെ പരീക്ഷിക്കാൻ ബാലകനായി വാമനന്റെ രൂപത്തിൽ വന്ന മഹാവിഷ്ണുവിന്റെ തൃപ്പാദം പതിഞ്ഞ സ്ഥലം എന്ന അർത്ഥത്തിലാണ് തൃക്കാക്കര ഉണ്ടായത്. യഥാർത്ഥത്തിൽ തിരുകാൽക്കര എന്നത് ലോപിച്ച് പിന്നീടത് തൃക്കാക്കരയായി മാറി. സ്ഥലനാമ ചരിത്രം ഇതാണ് നമ്മളോട് പറയുന്നത്. ഓണവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിലവിലുള്ളത് ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞുവല്ലോ. അതിനാൽ തന്നെ കേരളത്തിന്റെ ഓരോ ഭാഗങ്ങളിലും പലതരത്തിലുള്ള വിശ്വാസങ്ങളും നിലനിൽക്കുന്നു. പ്രാദേശികമായി അതാത് സ്ഥലത്തുള്ളവർ അവയെ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയും ചെയ്യുന്നു. Malayali കളുടെ ഏറ്റവും വലിയ ആഘോഷമായ ഓണത്തോട് ഇഴചേർന്ന് കിടക്കുന്ന പ്രധാനമായ മിത്തിക്കൽ ഇമേജറി തൃക്കാക്കരയപ്പൻ തന്നെയാണ്.